അല്ല, ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
സി,
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ ഇത് കൈരളി?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്.
കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് കേരളത്തിന് അടിയന്തരമായി ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്ന വിവാദ പരാമർശവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത ശേഷം കേരളം സഹായം ആവശ്യപ്പെടട്ടെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെയൊരു നിയമമുണ്ടോ എന്നും സുരേഷ് ഗോപി തിരിച്ചു ചോദിച്ചു. തുടർന്ന് ആദ്യം പോയി നിയമം പഠിക്കൂ എന്നും മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി ദേഷ്യത്തോട് പറഞ്ഞു. കൈരളി ടി വിയുടെ റിപ്പോർട്ടറിനോടാണ് വളരെ കർക്കശമായി ഇദ്ദേഹം വാക്കുകൾ സംസാരിച്ചത്. നിങ്ങൾ കൈരളിയാണോ അമൃതയാണോ എന്നുള്ള ചോദ്യം കൈരളി ന്യൂസ് റിപ്പോർട്ടറോട് ചോദിച്ച ശേഷമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ വിവാദ പരാമർശമുണ്ടായത്. എന്റെ ഇടപെടൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നുമായിരുന്നു ദില്ലിയിൽ വെച്ച് സുരേഷ് ഗോപിയുടെ പ്രതികരണം. രാഷ്ട്രീയ വക്താവായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ആവശ്യമില്ല, ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുമെന്നും നിങ്ങളെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്നും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുമെന്നും നിങ്ങളെയൊന്നും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുമെന്നും നിങ്ങളെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്നുമായിരുന്നു സുരേഷ് ഗോപി വളരെ ദേഷ്യത്തോടെ പറഞ്ഞത്. കൂടുതൽ വാർത്ത കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.